6 ബെല്ലുകൾ 2, 4, 6, 8, 10, 12 സെക്കൻഡ് ഇടവേളകളിൽ മുഴങ്ങുന്നു. 2 മണിക്കൂറിനുള്ളിൽ ഇവ എത്ര തവണ ഒരുമിച്ച് മുഴങ്ങും? ഇവിടെ 6 ബെല്ലുകളുണ്ട്. ഓരോ ബെല്ലും എങ്ങനെയാണ്? ഒരു ബെല്ല് 2 സെക്കൻഡ് കൂടുമ്പോഴാണ് മുഴങ്ങുക, അടുത്ത ബെല്ല് 4 സെക്കൻഡ് കൂടുമ്പോഴാണ് മുഴങ്ങുക, അടുത്ത ബെല്ല് 6 സെക്കൻഡ് കൂടുമ്പോഴാണ് മുഴങ്ങുക. അങ്ങനെയാണ് ഓരോ ബെല്ലുകളും ഈ സമയക്രമത്തിലാണ് ആവർത്തിച്ച് മുഴങ്ങിക്കൊണ്ടിരിക്കുക. നമ്മുടെ ചോദ്യം എന്താ? ഈ 6 ബെല്ലുകൾ കൂടി ഒരുമിച്ച് ഏത് സമയത്താണ് മുഴങ്ങുക? 6 ബെല്ലുകൾ കൂടി ഒരുമിച്ച് ഏത് സമയത്താണ് മുഴങ്ങുക ആദ്യം കാണുക. അത് കാണാൻ ഈ സംഖ്യകളുടെ LCM കണ്ടാൽ മതി. ഈ 6 ബെല്ലുകളും കൂടി ഒരുമിച്ച് മുഴങ്ങുന്ന സമയം കാണാൻ ഇതിൻ്റെ LCM കാണുക, ലസാഗു കാണുക. നമുക്കത് ആദ്യം ചെയ്യാം. 2, 4, 6, 8, 10, 12 ഇതിൻ്റെ നമുക്ക് LCM കാണണം, ലസാഗു കാണണം. അതിന് 2-ൻ്റെ ഗുണിതമാണ് 6, 2-ൻ്റെ ഗുണിതമാണ് 6. അപ്പോൾ നമുക്ക് അങ്ങനെ വരുമ്പോൾ ഒരു കൂട്ടം സംഖ്യകളുടെ LCM കാണുമ്പോൾ അതിലൊരു സംഖ്യയുടെ മൾട്ടിപ്പിൾ ഇവിടെ ഉണ്ടെന്ന് വെക്കുക. അപ്പോൾ നമുക്ക് അതിൽ ചെറിയ സംഖ്യ ഒഴിവാക്കാം. അപ്പോൾ 2 നമുക്ക് എടുക്കേണ്ടതില്ല. അതുപോലെ 4-ൻ്റെ ഗുണിതമാണ് 8, അപ്പോൾ 4 നമുക്ക് കണക്കാക്കണ്ട. 6-ൻ്റെ ഗുണിതമാണ് 12, 6 കണക്കാക്കണ്ട. ഇതിൻ്റെയൊക്കെ ഗുണിതങ്ങൾ ഇവിടെ ഉണ്ടാവും കൊണ്ട് നമുക്ക് ആ സംഖ്യകളെ ഒഴിവാക്കി ബാക്കി സംഖ്യകളുടെ LCM കണ്ടാൽ മതി. ഏതാണ്? 8, 10, 12 LCM കാണുകയാണ്. എല്ലാത്തിനെയും ഹരിക്കാൻ പറ്റുന്നത് 2, 4 2 8, 5 2 10, 6 2 12. എല്ലാത്തിനെയും ഹരിക്കാൻ പറ്റുന്നില്ല. 4നെയും 6നെയും നമുക്ക് 2 കൊണ്ട് ഹരിക്കാം. ഈ 2 4, 5നെ ഹരിക്കാൻ പറ്റില്ല, 5 ഇറക്കിയിട്ടു, 6-ൽ 3 2 6. ഇതിനെ എല്ലാത്തിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എടുത്താലും നമുക്ക് ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ LCM കാണാൻ ഇതെല്ലാം കൂടി ഗുണിക്കുക. LCM എത്രയാണ്? LCM എന്ന് പറയുന്നത് ഗുണിക്കുക 2 × 2 4 × 2 8 × 5 40 × 3 120. ഇതെല്ലാം സെക്കൻഡുകളാണല്ലോ, ഇതെല്ലാം സെക്കൻഡുകളാണ്. അപ്പോൾ ഉത്തരം 120 സെക്കൻഡ്. അതായത് 120 സെക്കൻഡ് കൂടുമ്പോഴാണ് ഈ ബെല്ലുകളെല്ലാം ഒരുമിച്ച് മുഴങ്ങുക. 120 സെക്കൻഡ് നമുക്കതിനെ മിനിറ്റാക്കി എഴുതാം. 120 സെക്കൻഡ് പറഞ്ഞാൽ 2 മിനിറ്റാണ് അല്ലേ? ഒരു 60 സെക്കൻഡ് 1 മിനിറ്റാണ്. അപ്പോൾ 120 സെക്കൻഡ് പറഞ്ഞാൽ 2 മിനിറ്റ്. അതായത് ഈ മണികളെല്ലാം എപ്പോഴാണ് ഒരുമിച്ച് മുഴങ്ങുക? 2 മിനിറ്റ് 2 മിനിറ്റ് കൂടുമ്പോൾ ഒരുമിച്ച് മുഴങ്ങും. ഇനി നമ്മുടെ ചോദ്യം എന്താ? 2 മണിക്കൂറിനുള്ളിൽ ഇവ എത്ര പ്രാവശ്യം മുഴങ്ങും? 2 മണിക്കൂറിനുള്ളിൽ ഇവ എത്ര തവണ ഒരുമിച്ച് മുഴങ്ങും? അപ്പോൾ നമ്മൾ എന്ത് നോക്കിയാൽ മതി? 2 മണിക്കൂറിൽ എത്ര 2 മിനിറ്റ് ഉണ്ട് നോക്കിയാൽ മതി അല്ലേ? കാരണം എല്ലാ ബെല്ലുകളും ഒരുമിച്ച് മുഴങ്ങുക 2 2 മിനിറ്റ് കൂടുമ്പോഴാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? 2 മണിക്കൂറിൽ എത്ര 2 മിനിറ്റ് ഉണ്ട്? 2 മണിക്കൂറാ പറയുമ്പോൾ 120 മിനിറ്റാണ്. 1 മണിക്കൂർ 60 മിനിറ്റാണ്. അപ്പോൾ 2 മണിക്കൂർ 120 മിനിറ്റ് ഉണ്ട് നമുക്ക് ആകെ അല്ലേ? 120 മിനിറ്റിൽ ആകെ എത്ര 2 മിനിറ്റ് ഉണ്ട്, എത്ര തവണ ഉണ്ട് നോക്കാം. മിനിറ്റ് മിനിറ്റ് വെട്ടിപ്പോയാൽ 120/2 60 കിട്ടും. അതായത് 2 മണിക്കൂറിനുള്ളിൽ ഈ എല്ലാ ബെല്ലുകളും എത്ര തവണ ഒരുമിച്ച് മുഴങ്ങും? 2 മണിക്കൂറിനുള്ളിൽ 60 തവണ ഈ ബെല്ലുകൾ 2 മണിക്കൂർ കാലയളവ് എടുത്തു കഴിഞ്ഞാൽ ഈ ബെല്ലുകൾ 60 പ്രാവശ്യം ഒരുമിച്ച് മുഴങ്ങും.